Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോണി കമ്പനിയുടെ ഹൈഫൈ സിസ്റ്റത്തിന്റെ സർവീസിനെ കുറിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ സെറ്റിന്റെ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സെറ്റിന്റെ ഡെമോ മോഡ് ഓൺ ആവുന്നുണ്ട്. പക്ഷേ സ്റ്റാൻഡ് ബൈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് മൊത്തത്തിൽ ഓഫായി പോകുന്നതാണ് ഇതിന്റെ കംപ്ലൈൻറ്റ്. അങ്ങനെ ഓഫായതിനു ശേഷം ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതല്ലാതെ വേറെ ഡിസ്പ്ലേയിലൊന്നും കാണിക്കുന്നില്ല. നമുക്ക് ഈ സെറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ സെറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പാർട്സ് ആണ് ഇതിന്റെ ട്രാൻസ്ഫോമർ. അതിന് കാരണം അതിന്റെ വലിപ്പം തന്നെയാണ്. ഇതിലും വലിപ്പമുള്ള പല ട്രാൻസ്ഫോമറുകളും പല സെറ്റുകളിലും വന്നിട്ടുണ്ടാകാം. പക്ഷേ ഒരു എസ് ടി കെ മാത്രമുള്ള ഒരു സെറ്റിൽ ഇത്രയും വലിയ ട്രാൻസ്ഫോമർ വയ്ക്കണമെങ്കിൽ അത് സോണിയിൽ തന്നെയായിരിക്കും. ഇതുപോലെ ആംബിയർ കൂടിയ ട്രാൻസ്ഫോമർ വയ്ക്കുന്നതുകൊണ്ടാണ് സോണിയിലൊക്കെ ഇത്രയും സൗണ്ട് ക്വാളിറ്റി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. പവർ സെക്ഷൻ ഏരിയയിൽ ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ സെറ്റിന്റെ എല്ലാ ഭാഗവും ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ സർവീസ് ചെയ്യാൻ കഴിയൂ എന്നാണ് ഈ സെറ്റ് പണിയുമ്പോഴുണ്ടാവുന്ന ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. നമുക്കതിന് ഓരോ ഭാഗവും ഓപ്പൺ ചെയ്ത് വെക്കാം. വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാവൂ. അല്ലെങ്കിൽ റീസെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ സ്ട്രിപ്പ്, ലോക്ക്, പല പല പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് തന്നെ ഇത് ഓപ്പൺ ചെയ്യണം. സോണി ആയാലും പാനാസോണിക് ആയാലും ഫിലിപ്സ് ആയാലും എല്ലാ കമ്പനികളുടെയും ഓപ്പൺ ചെയ്യുന്ന രീതിയെല്ലാം ഒരുപോലെ തന്നെയാണ്. എല്ലാ എല്ലാ മോഡൽ സെറ്റിലും പവർ സപ്ലൈ സർവീസ് ചെയ്യണമെങ്കിൽ ഇതുപോലെ എല്ലാ പാർട്സും ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാതെ ഈ സോണിക്ക് മാത്രമല്ല, എല്ലാ സെറ്റിനും അതുപോലെ തന്നെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ സൂക്ഷിച്ച് തന്നെ ഓപ്പൺ ചെയ്യാം. ഞാനീ ചെയ്യുന്ന സ്പീഡിലല്ല, വീഡിയോയിൽ സ്പീഡാക്കിയതുകൊണ്ട് മാത്രമേ സ്പീഡായിട്ട് തോന്നുന്നുള്ളൂ. ഞാൻ സാവകാശം തന്നെയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇനി അത് ആരെങ്കിലും അനുകരിക്കുന്നുണ്ടെങ്കിൽ അത് സാവധാനം തന്നെ ഓപ്പൺ ചെയ്യണം. നമ്മൾ വലിച്ചു പറിക്കുന്നതല്ല, നല്ല രീതിയിൽ തന്നെ ഓപ്പൺ ചെയ്തില്ല എങ്കിൽ റീസെറ്റ് ചെയ്യാൻ പാടായിരിക്കും. ഈ മോഡൽ സെറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട അതിന്റെ സ്ട്രിപ്പിനെ തന്നെയാണ്. ഈ സ്ട്രിപ്പ് ഇത്രയും പഴക്കമുള്ള സെറ്റ് ആയതുകൊണ്ട് തന്നെ സ്ട്രിപ്പ് പെട്ടെന്ന് ഡാമേജ് ആയി പോകും. ഇതുപോലെ സ്ട്രിപ്പ് ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സ്ട്രിപ്പ് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുകയില്ല. പിന്നെ അത് അന്വേഷിച്ച് നടക്കുക കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. പിന്നെ അല്ലെങ്കിൽ കട്ട് ചെയ്തോ അതുപോലെ തന്നെ നിർമ്മിച്ചിടുക കുറച്ച് ടാസ്ക്കുള്ള ജോലിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഈ സെറ്റിന്റെ ഡിസ്ക് ലോഡറാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ബെൽറ്റൊന്നും കാണുന്നില്ല. ബെൽറ്റ് ചിലപ്പോൾ ഡാമേജായി പൊട്ടിപ്പോയതായിരിക്കാം. പക്ഷേ ഇതിന്റെ പുള്ളിയൊന്നും കറക്റ്റായി കറങ്ങുന്നില്ല. അതെല്ലാം നമുക്ക് അവസാനം നോക്കാം. സെറ്റ് ആദ്യം വർക്ക് ചെയ്യിച്ചതിന് ശേഷം മാത്രമേ ലോഡറിലേക്കുള്ള വർക്ക് നോക്കാവൂ. ഇതാണ് ഈ സെറ്റിന്റെ ഉൾഭാഗം. ഒരു ഭാഗം മാത്രമേ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും നമ്മൾ ഓപ്പൺ ചെയ്യണം. അതിനുമുമ്പ് നമുക്കൊന്ന് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം. പ്ലഗ് ഇൻ ചെയ്ത് കഴിയുമ്പോൾ ഡെമോ മോഡ് ഓൺ ആവുന്നുണ്ട്. സ്റ്റാൻഡ് ബൈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ റിലേ വർക്ക് ചെയ്യുന്ന നമുക്ക് സൗണ്ട് നമുക്ക് കേൾക്കാം. പെട്ടെന്ന് റിലേ അടിച്ച് ഓഫായി പോവുകയാണ്. ഈ മോഡൽ സെറ്റുകളിൽ വലിയ ട്രാൻസ്ഫോമർ മാത്രമല്ല, ചെറിയൊരു ട്രാൻസ്ഫോമർ കൂടി ഉണ്ടാകും. അത് കൊണ്ടാണ് ആ ഡെമോ സ്റ്റാർട്ടായി കിട്ടുന്നത്. സ്വിച്ചിങ് വോൾട്ടേജ് എല്ലാം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ ചെറിയ ട്രാൻസ്ഫോമർ വെച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ആ ചെറിയ ട്രാൻസ്ഫോമർ. ഈ ട്രാൻസ്ഫോമർ വർക്കിംഗ് അല്ലെങ്കിൽ ഈ സെറ്റിൽ ഒരു ലൈറ്റും കാണുകയില്ല, ഒരു അനക്കവും ഉണ്ടാകുകയില്ല. ഈ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള വോൾട്ടേജ് വന്നതിന് ശേഷം മാത്രമേ സെറ്റ് ഓൺ ആവുകയുള്ളൂ.
ട്രാൻസ്ഫോർമർ അല്ല, പവർ സപ്ലൈ ഉപയോഗിക്കുന്ന സെറ്റുകളിൽ പോലും ഈ മെത്തേഡ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. സെറ്റ് പ്ലഗ് ഇൻ ചെയ്ത് കഴിയുമ്പോൾ ആ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള വോൾട്ടേജ് അതിൻ്റെ മദർ ബോർഡിലേക്ക് വരികയും ആ മദർ ബോർഡിൽ നിന്ന് അതിൻ്റെ സ്വിച്ചിങ്ങിലേക്ക് മാറുകയും ആ സ്വിച്ചിങ് വന്ന് മെയിൻ ട്രാൻസ്ഫോമർ ഓൺ ആവുകയും ചെയ്യുന്നു. ആ രീതിയിലാണ് ഈ സെറ്റിൻ്റെ എല്ലാം വർക്കിംഗ്. അല്ലാതെ ഈ സെറ്റ് പ്ലഗ് ഇൻ ചെയ്യുമ്പോൾ തൊട്ട് ഈ ട്രാൻസ്ഫോമർ ഓൺ ആകുകയില്ല. വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വോൾട്ടേജ് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ആ ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിക്കരുത്. സ്വിച്ചിങ് വരാതെ ഒരിക്കലും ആ ട്രാൻസ്ഫോമർ ഓൺ ആവുകയില്ല. അതിൻ്റെ സർക്യൂട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഈ ചെറിയ ട്രാൻസ്ഫോമറിൻ്റെ ഫിൽറ്ററിംഗ് എല്ലാം ഈ ചെറിയ ബോർഡിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബോർഡിൽ നിന്ന് വരുന്ന വോൾട്ടേജ് അതിൻ്റെ മദർ ബോർഡിലേക്കാണ് പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ സർക്യൂട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് സർവീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ് തന്നെയാണ്. ഈ ബോർഡിൽ നിന്ന് ഡയറക്റ്റ് തന്നെ മദർ ബോർഡിലേക്കാണ് കണക്ഷൻ പോയിരിക്കുന്നത്. ആ പോയിരിക്കുന്ന കണക്ഷൻ കൊണ്ടാണ് നമ്മുടെ ഡെമോ മോഡ് ഓൺ ആവുന്നത്. നമ്മൾ പവർ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അവിടെ സ്വിച്ചിങ് നടക്കുകയും ആ സ്വിച്ചിൽ നിന്ന് ഈ ട്രാൻസ്ഫോമറിലേക്ക് റിലേ വഴി വോൾട്ടേജ് വരികയും ചെയ്യും. ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഷോർട്ട് ഉണ്ടെങ്കിൽ ആ റിലേ ഓപ്പോസിറ്റ് വർക്ക് ചെയ്യും. അങ്ങനെ നമുക്ക് ഈ ട്രാൻസ്ഫോമർ ഓൺ ആകുകയില്ല. അങ്ങനെ ഓൺ ആയതിനു ശേഷം മാത്രമേ ഈ എസ് ടി കെ എല്ലാം വർക്ക് ആവുകയുള്ളൂ. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ സെക്ഷൻ. ഇതൊരു സ്റ്റീരിയോ സെറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു എസ് ടി കെ ഇതിനകത്തുള്ളൂ. രണ്ട് എസ് ടി കെ മൂന്ന് എസ് ടി കെയും വരുന്ന സെറ്റുകളുണ്ട്. എന്നാൽ പോലും ഇതിനകത്ത് ഒരു ഒരു എസ് ടി കെ ഉള്ളൂ. എന്നാലും അതിന് വലിയൊരു ട്രാൻസ്ഫോമർ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമാണ്. ഈ സെറ്റിൻ്റെ കൂളിങ്ങിന് വേണ്ടി വെച്ചിരിക്കുന്ന ഫാനാണ് ഈ കാണുന്നത്. ഈ ഫാൻ വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും സെറ്റുകൾ ചിലപ്പോൾ പ്രൊട്ടക്ഷൻ മോഡിൽ പോകും. അതുകൊണ്ട് ഫാൻ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചില സെറ്റുകൾ പ്രൊട്ടക്ഷൻ മോഡിൽ പോകുന്നത് കുറച്ച് നേരം വർക്ക് ചെയ്തതിന് ശേഷം ഓവർ ഹീറ്റ് ആകുമ്പോഴാണ്. ചില സെറ്റുകൾ ഓൺ ആവുകയുമില്ല, പ്രൊട്ടക്ഷൻ മോഡിൽ നിന്ന് മാറുകയുമില്ല. പാനസോണിക് എല്ലാം ഈ പ്രൊട്ടക്ഷൻ മോഡിൽ നിന്ന് മാറുകയില്ല. കൂളിങ്ങിന് ഫാൻ കൂടാതെ ഇതിന് വച്ചിരിക്കുന്ന ഹീറ്റ് സിങ്ക് കുറച്ച് വലിപ്പം കൂടിയത് തന്നെയാണ്. എസ് ടിക്ക് നല്ല രീതിയിൽ ചൂടാവുകയും ഔട്ട്പുട്ട് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യുന്ന സെറ്റ് ആയതുകൊണ്ട് തന്നെ വലിയൊരു ഹീറ്റ് സിങ്കാണ് കമ്പനി ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബോർഡുകൾ ഓരോന്നും ഓപ്പൺ ചെയ്തെടുക്കാം. ആംപ്ലിഫയർ ബോർഡ് ഓപ്പൺ ചെയ്യണമെങ്കിൽ എസ് ടി കെയിൽ നിന്ന് അതിൻ്റെ ഹീറ്റ് സിങ്ക് ആദ്യം ഓപ്പൺ ചെയ്യണം. എന്നാൽ മാത്രമേ ആ ബോർഡ് നമുക്ക് ഓപ്പണായി കിട്ടൂ. ഈ കാണുന്ന ബോർഡാണ് ഇതിൻ്റെ ആംപ്ലിഫയർ ബോർഡ്. ഈ ബോർഡിൽ തന്നെയാണ് ഇതിൻ്റെ കപ്പാസിറ്ററും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുള്ളൊരു ബോർഡ് തന്നെയാണ് ഈ കാണുന്നത്. സ്പീക്കർ പ്രൊട്ടക്ഷന് വേണ്ടി റിലേയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് ഇൻപുട്ട് വോൾട്ടേജ് ഈ ബോർഡിലേക്ക് തന്നെയാണ് വരുന്നത്. വേറെ സെപ്പറേറ്റ് കപ്ലിംഗ് ഒന്നും ഇതിനില്ല. ഈ മെയിൻ ട്രാൻസ്ഫോമറിൻ്റെ മെയിൻ കണക്ഷൻ എല്ലാം ഈ ബോർഡിന് ആവശ്യത്തിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മെയിൻ ട്രാൻസ്ഫോമർ ഓൺ ആവുമ്പോൾ വോൾട്ടേജ് എവിടെയോ ഷോർട്ട് ആവുകയോ അല്ലെങ്കിൽ ഓവർലോഡ് വലിക്കുകയോ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ റിലേ അടിച്ച് ഈ സെറ്റ് ഓഫായി പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ബോർഡിൽ എവിടെയാണ് ഷോർട്ട് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ ബോർഡിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാം. ഏതെങ്കിലും റെസിസ്റ്ററുകൾ കത്തിപ്പോയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. സാധാരണ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ക്ലീൻ ആക്കി നോക്കാം. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും റെസിസ്റ്ററുകളാണ് ഇതിനകത്ത് കൂടുതൽ ഷോർട്ടായി പോവാറ്. അതിന് കാരണമുണ്ടാകാം. അപ്പോൾ റെസിസ്റ്റർ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം നോക്കാം. നമുക്കിതിൻ്റെ ഓരോ കമ്പോണൻസുകൾ മീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്യാം. ഡയോഡും കാര്യങ്ങളെല്ലാം ഷോർട്ടോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ട്രാൻസ്ഫോമർ റിലേ അടിച്ചത് ഓഫായി പ്രൊട്ടക്ഷൻ മോഡിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഭാഗങ്ങളായി മീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നെഗറ്റീവ് സപ്ലൈയും പോസിറ്റീവ് സപ്ലൈ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ വേണം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ. ട്രാൻസ് ഒറ്റ നോട്ടത്തിൽ ഈ ബോർഡിൽ വേറെ കമ്പോണൻസിനൊന്നും കംപ്ലൈൻറ്റ് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മീറ്റർ വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ കഴിയും. ഈ സെറ്റിൻ്റെ റിലേ സർക്യൂട്ടിൻ്റെ സഹായമില്ലാതെ ഈ ട്രാൻസ്ഫോമർ നമ്മളൊന്ന് ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ആംപ്ലിഫയർ ബോർഡിലേക്ക് കണക്ഷൻ കൊടുത്ത് നോക്കാം, എവിടെയെങ്കിലും വോൾട്ടേജ് ഡ്രോപ്പ് ആവുന്നുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണത്. റിലേ സർക്യൂട്ട് ഇല്ലാതെ ഈ ട്രാൻസ്ഫോമർ ഓൺ ആക്കിയതിന് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് ബോർഡിൽ കൊടുക്കുമ്പോൾ ബോർഡ് വേറെ എന്തെങ്കിലും കമ്പോണൻസ് ഷോർട്ടായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് റിസ്ക്കുള്ള പണിയാണ്, അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഏതെങ്കിലും കമ്പോണൻറ്റ് ഷോർട്ടായിട്ട് ഇരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്തത്. അങ്ങനെ മീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കമ്പോണൻറ്റിൽ ഷോർട്ട് കാണാത്തതുകൊണ്ടാണ് നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ വോൾട്ടേജ് നേരിട്ട് അപ്ലൈ ചെയ്തത്. ചില ഭാഗങ്ങളിൽ ഡ്രൈ ഒഴിച്ച് വേറൊരു കംപ്ലൈൻറ്റ് നമുക്ക് മീറ്റർ ഉപയോഗിച്ചും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അതിനുശേഷം നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഡ്രൈ ഒക്കെ നമ്മളൊന്ന് സോൾഡർ അയൺ ഉപയോഗിച്ച് ഒന്ന് കറക്റ്റായി സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവസ്ഥയിൽ മാറ്റമൊന്നുമില്ല, സെയിം അവസ്ഥ തന്നെ. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. എസ് ടി കെ ഒന്ന് നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. എസ് ടി കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. ഒറിജിനൽ ആണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഒറിജിനൽ ആണെന്ന് തന്നെ പറയണം. പക്ഷേ വെയിറ്റ് തമ്മിൽ വ്യത്യാസമുണ്ട്. ക്വാളിറ്റി നമുക്ക് പിന്നീട് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് എസ് ടി കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് എസ് ടി കെ ഒന്ന് മാറ്റി പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം എസ് ടി കെ ആണോ കംപ്ലൈൻറ്റ് എന്ന്. പുതിയ എസ് ടി കെ നമ്മൾ ബോർഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ശേഷം നമുക്ക് നോക്കാം. സോൾഡർ ചെയ്ത ഭാഗം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ ആമ്പയർ കൂടിയ വോൾട്ടേജ് വരുന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഭാഗത്ത് ഷോർട്ടായിട്ട് ഇരുന്നാൽ ആ ഭാഗത്ത് പ്രിൻ്റ് അടക്കം കത്തിപ്പോകും. ഇനി നമുക്ക് ബോർഡുകൾ ഓരോന്നായി സെറ്റ് ചെയ്യാം. രണ്ടുമൂന്ന് വട്ടമായി നമ്മൾ ഈ ജിഗുകളെല്ലാം കണക്ട് ചെയ്യുന്നു. വീണ്ടും വീണ്ടും കണക്ട് ചെയ്യുമ്പോൾ ജിഗുകൾക്കൊന്നും കംപ്ലൈൻറ്റ് വരാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സാവധാനം തന്നെ ചെയ്യേണ്ട കാര്യമാണ്. പെട്ടെന്നുള്ള കംപ്ലൈൻറ്റ് ഒറ്റ നോട്ടത്തിൽ കാണാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് സാവകാശം തന്നെ നമ്മളതൊക്കെ ചെയ്യണം. കണക്ഷൻ കൊടുക്കുമ്പോൾ എല്ലാ വയറിൻ്റെയും കണക്ഷൻ കൊടുക്കണം. ഒരു വയർ കണക്ഷൻ കൊടുക്കാതെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും തന്നെ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് എല്ലാ വയറുകളും തന്നെ കറക്റ്റായി കണക്ഷൻ കൊടുത്തതിന് ശേഷം മാത്രം സെറ്റ് ഓൺ ആക്കുക. ചില സെറ്റുകളിൽ നമുക്ക് ഒരുപാട് സമയം വേസ്റ്റായി പോകാറുണ്ട്. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ് ഈ സെറ്റിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വട്ടം ഈ ബോർഡ് ഓപ്പൺ ചെയ്യുകയും റീസെറ്റ് ചെയ്യുകയും ചെയ്തു. അതെല്ലാം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. എല്ലാ വയറും കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഓണാക്കി നോക്കാം. എസ് ടി കെ മാറ്റിയിട്ടും കംപ്ലൈൻറ്റ് മാറിയിട്ടില്ല. അപ്പോൾ എസ് ടി കെ അല്ല അതിൻ്റെ കംപ്ലൈൻറ്റ്, വേറെ എന്തോ ആണ്. നമുക്ക് നോക്കാം. അങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നമുക്ക് അതിൻ്റെ അവസാനം കംപ്ലൈൻറ്റ് കിട്ടി. അതിനകത്ത് കിടക്കുന്ന കുറച്ച് റെസിസ്റ്ററുകളായിരുന്നു കംപ്ലൈൻറ്റ്. കാരണം റെസിസ്റ്റർ നമ്മൾ മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വാല്യൂ കറക്റ്റായി കാണിക്കുകയും വോൾട്ടേജ് കയറുമ്പോൾ വോൾട്ടേജ് കുറച്ച്, അതായത് പത്ത് വോൾട്ടിന് പകരം അങ്ങാപ്പുറ സൈഡിൽ എയ്റ്റ് വോൾട്ട് അല്ലെങ്കിൽ സെവൻ വോൾട്ട് അങ്ങനെയുള്ള രീതികളിലേക്ക് മാറിപ്പോയിരുന്നു. അതിൻ്റെ വാല്യൂ ചേഞ്ച് ആയി പോയിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു ആ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ്. റെസിസ്റ്ററിൻ്റെ ഔട്ട്പുട്ട് ലോഡ് എടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് മീറ്ററിൽ നോക്കിയിട്ട് വോൾട്ടേജ് കുറയുന്നത് മനസ്സിലാവാതിരുന്നത്. അങ്ങനെ നമ്മൾ ബ്ലാങ്ക് ആയിട്ട് ആ മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അത് വർക്കായി. ഒരെണ്ണമല്ല, ഒരു നാല് റെസിസ്റ്ററോളം നമ്മളത് മാറ്റേണ്ടി വന്നു. ഹൺഡ്രഡ് ഓംസിൻ്റെ റെസിസ്റ്ററുകളാണ് പല ഭാഗത്തായി ഇങ്ങനെ വാല്യൂ ചേഞ്ച് ആയി കിടന്നിരുന്നത്. ചിലപ്പോൾ അത് എസ് ടിക്ക് എന്തെങ്കിലും രീതിയിൽ ഓവർലോഡ് എടുക്കുകയോ അങ്ങനെ ചെയ്തപ്പോൾ എന്തോ ഫ്യൂസബിളായിട്ട് വർക്ക് ചെയ്യുന്ന റെസിസ്റ്ററുകളാണ്. ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും മാറ്റം വന്നതാവാം. നമ്മളതെല്ലാം മാറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെറ്റ് റീസെറ്റ് ചെയ്യുകയാണ്. സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് കറക്റ്റായി മനസ്സിലായതിന് ശേഷം നമ്മൾ ആ പുതിയ എസ് ടി കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ എസ് ടി കെ മാറ്റി പഴയ കമ്പനിയിൽ വന്ന ഒറിജിനൽ എസ് ടി കെ തന്നെ റീസെറ്റ് ചെയ്തിട്ടുണ്ട്.
വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ ചെയ്യുന്നത് വീഡിയോയിൽ കാണിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് എസ് ടി കെ ചേഞ്ച് ചെയ്യുന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. നമുക്ക് ഓരോ ഭാഗങ്ങളെ റിസെറ്റ് ചെയ്യാം. അങ്ങനെ അവസാനം നമ്മൾ ലോഡർ സെറ്റ് ചെയ്തു. ലോഡറിന്റെ ഈ വീലുകളൊന്നും അനങ്ങുന്നില്ല. ഈ അനങ്ങാത്തത് ചിലപ്പോൾ ഗ്രീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അനങ്ങായിരിക്കും. പക്ഷേ ഇതിന്റെ ബെൽറ്റും കിട്ടാനില്ല. അതുകൊണ്ട് നമ്മൾ ആ വർക്ക് വേണ്ടെന്ന് വെക്കുകയാണ്. കസ്റ്റമറിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആൾക്ക് കുഴപ്പമില്ല.